പഠന മികവിനുള്ള പ്രോത്സാഹനവുമായി കിരൺ ഭാരത് സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കമായി. കേരള സർക്കാരിന് കീഴിൽ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ പഠന നിലവാരത്തിലും അടിസ്ഥാന സൗകര്യ വികസനമടക്കമുള്ള ഭൗതിക സാഹചര്യങ്ങളിലും ഉന്നതിയിലേക്ക് കുതിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ പഠന മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുസമൂഹത്തിന്റെ പിന്തുണയുടെയും പ്രോത്സാഹനത്തിന്റെയും ഭാഗമായി സൂര്യഭാരതി ഫൗണ്ടേഷൻ രംഗത്തു വന്നിരിക്കുകയാണ്. തൃശൂർ ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിലെ SSLC വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കമാകുന്നു. തൃശൂർ കേന്ദ്രമായ സൂര്യഭാരതി ഫൗണ്ടേഷനാണ് കിരൺ ഭാരത് എന്ന പേരിലുള്ള സ്കോളർഷിപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ മത്സര പരീക്ഷയിലൂടെ കണ്ടെത്തുന്ന പഠന നിലവാരം പുലർത്തുന്ന 100 കുട്ടികളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. ജൂൺ 29 ഞായറാഴ്ച ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിലായി നടക്കുന്ന മത്സര പരീക്ഷയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. കരിയർ ഗൈഡൻസ്, വ്യക്തിത്വ വികസന മോട്ടിവേഷൻ ക്ലാസുകളും പദ്ധതിയുടെ ഭാഗമാണ്. ഒരു വിദ്യാർത്ഥിക്ക് 5000 രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്ന ഈ പദ്ധതി മൂലം പൊതുവിദ്യാലയങ്ങളിലെ പഠന നിലവാരം ഉയർത്തുന്നതിനും കുട്ടികൾക്ക് പ്രോത്സാഹനം ലഭിക്കുന്നതിനും കഴിയുമെന്ന് സൂര്യഭാരതി ഫൗണ്ടേഷൻ മാനേജിംഗ് ഡയറക്ടർ കെ.പി. മനോജ് കുമാർ പറഞ്ഞു. സൂര്യഭാരതി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സന്നദ്ധ പ്രസ്ഥാനമായ സൂര്യഭാരതി ഫൗണ്ടേഷൻ ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിലെ പദ്ധതികൾക്കാണ് ഊന്നൽ നൽകുന്നത്. News desk, V24 Media.